Bajaj Freedom one twenty five എടുക്കാനിരിക്കുന്നവരും ഉപയോഗിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യമാണ്. Hello, welcome back to Krish Machans Auto Vlog. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന world number one C N G bike അല്ലെങ്കിൽ the world number one hybrid ബൈക്കാണ്. നമുക്ക് ഏറെ അഭിമാനിക്കാം. നമ്മുടെ ഒരു ഇന്ത്യൻ വെഹിക്കിൾ വേൾഡ് നമ്പർ വണ്ണിലായിരിക്കുകയാണ്. അതും നമ്മുടെ ബജാജാണ്. അപ്പം ബജാജിനെ ഓർത്ത് നമ്മൾ ശരിക്കും അഭിമാനിക്കുകയാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് Bajaj Freedom one twenty five. ആ ഫ്രീഡം എന്ന് പറയുന്നതിനകത്തൊരിതുണ്ടല്ലേ, ആ ഫ്രീഡം വാക്ക് ഇവർ ശരിക്കും കൊണ്ടുവന്നിരിക്കുന്നത് പെട്രോളിൻ്റെ വിലയിൽ നിന്നൊരു മുക്തി നേടി തന്നിരിക്കുകയാണ് ഈ വണ്ടി. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫ്രീഡം എന്ന് പറയുന്ന ഓരോ ബാഡ്ജിങ്ങിൻ്റെ അവിടെയും നമ്മുടെ കൊടിയുടെ ആ ഒരു ട്രൈ കളർ സ്ഥിരം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ആ ബാഡ്ജിങ്ങിൻ്റെ അവിടെ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വണ്ടിയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു ഭാഗം പോലും മിസ് ചെയ്യരുത്. നിങ്ങൾ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽ ആണ് പറയുന്നത്. ഇതുപോലെ സാധാരണക്കാർക്ക് പറ്റുന്ന കാറും ബൈക്കും ഒക്കെ നമ്മുടെ ഈ ബ്ലോഗിലൂടെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് തന്നെയാണ്. ഹെഡ്ലൈറ്റ് നിങ്ങൾക്ക് നോക്കി അറിയാം, ഒരു റൗണ്ട് ഷേപ്പിലാണ് അതിൻ്റെ ഹെഡ്ലൈറ്റ് വരുന്നത്. എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ് വന്നേക്കുന്നത്. കാരണം ഈ ഒരു മോഡലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. Disc cum L E D light വരുന്ന മോഡലാണ് വരുന്നത്. ഓരോ വേരിയൻസിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ഡേ ടൈം റണ്ണിങ് ലാമ്പും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ടേൺ ബ്ലിങ്കേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ബിൽഡാണ്. ഞാൻ നിങ്ങളെ പിടിച്ചിങ്ങനെ കാണിക്കുകയാണ്. താഴേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സസ്പെൻഷനാണ്. ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നത് ഒരു ടെലിസ്കോപ്പിക് ടൈപ്പാണ്. നല്ലൊരു ക്വാളിറ്റി സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല കവറേജാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നല്ല ക്വാളിറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്രീഡം എന്ന് പറഞ്ഞിട്ട് ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഫ്രീഡം എന്ന് പറഞ്ഞിട്ട് അവരെല്ലായിടത്തും എഴുതിയേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ട്രൈ കളറിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ലെറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബൺകാർഡാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു ക്വാളിറ്റിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടേക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളർ വന്നിരിക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സിൽവർ ഷെയ്ഡ് വന്നിരിക്കുന്നു. അതിൻ്റെ ബ്യൂട്ടിയെ ശരിക്കും വർദ്ധിപ്പിക്കുന്നുണ്ട്. ടയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് നയൻറ്റി എയ്റ്റി സെവൻറ്റീൻ പതിനേഴ് ഇഞ്ചിൻ്റെ ടയറാണ് വരുന്നത്. നല്ല അടിപൊളി നല്ല സ്റ്റൈലിഷ് അലോയ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഡിസ്ക് വരുന്നുണ്ട്. ഭംഗിയുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതും നല്ല ക്വാളിറ്റി ഡിസ്ക്കാണ് വരുന്നത്. ഇതാണ് ഫ്രണ്ട് സൈഡിലേക്ക് വരുന്നത്. ഇനി നമുക്ക് ഹാൻഡിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹാൻഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ബാർ ഹാൻഡിലാണ് വരുന്നത്. നമുക്ക് നേരത്തെ നമ്മളൊരു ആർ എക്സ് ഇസഡിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഹാൻഡിൽ കൊടുക്കുമായിരുന്നു. അതുപോലത്തെ ഒരു സ്റ്റൈലിഷ് ഹാൻഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു മിറർ വന്നിട്ടുണ്ട്. അത് നല്ല ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. വിസിബിലിറ്റി കൂട്ടാനാണ് ഷേപ്പിൽ ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽസ് വരുന്നത് നമുക്ക് നല്ല ഗ്രിപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ടറിയാം സി എൻ ജി പെട്രോൾ, ഇതെന്ന് പറയുന്നത് സി എൻ ജി ആണ്, ഇത് പെട്രോളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂഗിൾ സ്വിച്ചാണ് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിമ്മ് ബ്രൈറ്റിനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കോള് കട്ട് ചെയ്യാം, കോള് നമുക്ക് അതുപോലെ തന്നെ എടുക്കാം, കട്ട് ചെയ്യാം, അതൊക്കെയാണ് ഈ ഓപ്ഷൻ കാണുന്നത്. ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് നിങ്ങൾക്ക് കാണാം, ലെഫ്റ്റ് റൈറ്റ് എല്ലാം കാണാം. നല്ലൊരു ഹോൺ വരുന്നുണ്ട്. ഇഗ്നീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. കാരണം ഇതിനകത്ത് നമുക്ക് ആസ് യൂഷ്വൽ ആയിട്ടുള്ള ട്രിപ്പ് മീറ്റർ, ഓഡോമീറ്റർ, അതുപോലെ തന്നെ സി എൻ ജിയുടെ എത്ര കപ്പാസിറ്റി ഉണ്ടെന്ന് കാണിക്കുക, സി എൻ ജി ഫ്യൂവലിൻ്റെ ആ റേഷ്യോ കാണിക്കുന്നുണ്ട്, ഗിയർ പൊസിഷൻ കാണിക്കുന്നുണ്ട്, കിലോമീറ്റേഴ്സ് കാണിക്കുന്നുണ്ട്, ടൈം, ആസ് യൂഷ്വൽ എല്ലാ സംഭവങ്ങളും കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ എനേബിൾഡ് ആണ്. നമുക്കിവിടെ ഇതിനകത്ത് വേണ്ട ലോ ഫ്യൂവൽ അല്ലെങ്കിൽ ലോ പെട്രോൾ എന്നൊക്കെ ഇവിടെയാണ് കാണിക്കുക. പെട്രോൾ ഇവിടെ കാണിക്കലില്ല, ഇവിടെയാണ് കാണിക്കുക. ഇതിനകത്ത് ബ്ലൂടൂത്ത് ഫെസിലിറ്റി ഉണ്ട്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കോള് ഇതുപോലെ എടുക്കാനും അതുപോലെ തന്നെ കട്ട് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പം അത് നമ്മുടെ ഈ ക്ലസ്റ്റർ ആയിട്ട് നമ്മൾ ഇത് വരുന്നതാണ്, ഒരു കണക്ഷൻ ഉള്ള ഒരു സംഭവമാണ്. ഉണ്ട് ഈ മോഡിനകത്ത് നമുക്ക് ഓപ്ഷൻസ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, പെട്രോള് ഇതിൻ്റെ കറക്റ്റ് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. സെറ്റ് ചെയ്യാം. ഇതാണ് ഇവിടെ വരുന്നത്. ബ്ലാക്ക് തന്നെ ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കത്തില്ല. ഇവിടെ ബജാജ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഇൻപ്രിൻറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെയാണ് ഡിസ്പ്ലേസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ല മൈന്യൂട്ടായിട്ടുള്ള ഭംഗിയുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇതിനകത്ത് വരിക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചാർജിങ് സ്ലോട്ടാണ് കേട്ടോ. നമുക്കിവിടെ അടിപൊളി ഒരു U S B charging slot വരുന്നുണ്ട്. നല്ല സ്റ്റൈലിഷായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പൊസിഷനിലുമാണ് അത് വന്നിരിക്കുന്നത്. ഇപ്പുറ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഡെമ്മി സ്വിച്ചാണ് വരിക. ഇവിടെ ഇഗ്നീഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ വരിക. ഇവിടെ നല്ലൊരു ആക്സലറേഷൻ ഇത് വരുന്നുണ്ട്, ബ്രേക്ക് വരുന്നുണ്ട്. കോമ്പി ബ്രേക്കാണ്. ഈ ബ്രേക്ക് പിടിച്ചാൽ തന്നെ രണ്ട് ഇതിലും ബ്രേക്ക് ആവുന്നതാണ്. ഇതിപ്പം എല്ലാത്തിലും വരുന്ന പോലെ തന്നെ. പിന്നെ താഴേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നല്ല എയർ വെൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എയർ വെൻറ്റ് നമുക്ക് എയർ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എയറോഡൈനാമിക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മൈലേജ് എഫിഷ്യൻ്റ് ആയിട്ടാണ് വരുന്നത്. ഞാൻ മൈലേജിനെ കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ടാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ബജാജിൻ്റെ ബാഡ്ജിങ് വരുന്നുണ്ട്. അതിനകത്ത് ഫ്രീഡം എന്ന് എഴുതിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈയിൽ ആ ഫ്ലാഗിൻ്റെ ട്രൈ കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അലൂമിനിയം ഫിനിഷ് വരുന്നുണ്ട്. നല്ല ഡിസൈൻസ് ഇവിടെ വരുന്നുണ്ട്. നല്ല സ്റ്റിക്കറിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോങ് സീറ്റാണ്, നിങ്ങൾക്ക് കാണാം. നല്ല ലോങ് സീറ്റാണ്. രണ്ടോ മൂന്നോ നാലോ പേർക്കിരിക്കാം. അപ്പോൾ അത്രയും ലോങ് സീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇവിടെ ഈ ഒരു ടാങ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബൈ ഫ്യൂവലാണ് വരിക. രണ്ട് ഫ്യൂവൽ എന്നർത്ഥം അതിനകത്ത് ഒന്നെന്ന് പറയുന്നത് രണ്ട് കെ ജിയുടെ സി എൻ ജി ടാങ്കും രണ്ട് ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്കുമാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് വരുമ്പോൾ നിങ്ങൾ പെട്രോൾ അടിക്കുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കണം. കാരണം ഈ പെട്രോൾ അടിക്കുന്ന സമയത്ത് ഇത് ചാടി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട് പെട്രോൾ.
അതുപോലെ തന്നെ വളരെ പതുക്കെ അടിക്കാവുന്ന പ്രത്യേകം പമ്പുകാരോട് പറയണം. അതുപോലെ തന്നെ സി എൻ ജി ടാങ്കിൽ നിങ്ങൾ റീഫിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അതിന് മുന്നോടിയായിട്ട് ഏറ്റവും അത്യാവശ്യം ഒരു കാര്യം പറഞ്ഞു തരേണ്ടതാണ്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് മാക്സിമം ത്രീ കെ ജി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ വലിയ അരിച്ചാക്കൊന്നും വെച്ചുകൊണ്ട് പോകരുത്. കാരണം നമ്മുടെ ഇതെന്ന് പറയുന്നത് സി എൻ ജി വണ്ടിയാണ്. അതുപോലെ തന്നെ വലിയ പ്രായമുള്ള പിള്ളേരെ ഒന്നും ഫ്രണ്ടിലിരുത്താൻ പറ്റില്ല. നമുക്കിതിനകത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ട് maximum load three K G എന്ന് ഇതിൻ്റെ മേളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇത് തുറന്നതിന് ശേഷം നമുക്ക് അകത്തേക്ക് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് fill petrol from left side slowly എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സി എൻ ജി. എല്ലാവരും ചോദിക്കലുണ്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫ്യൂവൽ ഫില്ല് ചെയ്യുക എന്നുള്ളത്. ഈ ഒരു നോബ് കണ്ടോ, അതിങ്ങനെ ശരിക്കും തിരിക്കുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണായിട്ട് വരും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഓപ്പൺ ആണെങ്കിൽ ഈ വണ്ടി സ്റ്റാർട്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, ഇതിനകത്ത് ഒരു ടെൻഷനും ഇല്ല. ഇത് കണ്ടോ, ഇത് നമുക്ക് ഈസി ആയിട്ട് ഇത് നേരെ ഓപ്പൺ ചെയ്തെടുക്കാം, പുറത്തെടുത്തിട്ട് നമുക്ക് വെക്കാം, വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. മനസ്സിലായില്ലേ? ഞാനിപ്പം പുറത്തെടുക്കുന്നില്ല, ഞാൻ തിരിച്ച് ടൈറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതിങ്ങനെ ഞെക്കി അടയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുക, കണ്ടോ. ഇത് നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ ഇതിൻ്റെ ഫ്യൂവലിൻ്റെ വരുന്ന പെട്രോളിൻ്റെ. അപ്പോൾ ഇത് തുറന്ന് നമുക്ക് ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ മാക്സിമം ലോഡെന്നുള്ളത്. ടാങ്ക് എന്ന് പറയുന്ന അത്യാവശ്യം നമുക്കൊരു ഭംഗി തരുന്ന ഒരു ടാങ്കാണ്. രണ്ട് ലിറ്ററിൻ്റെ പെട്രോളേ ഉള്ളൂ എന്നുള്ള അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ പറയുന്നുണ്ട്. നല്ല സീറ്റ്സാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സീറ്റ്സാണ്. അതിൽ കുറച്ച് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു എയർവെൻറ്റ് പോലെ വരുന്നുണ്ട്. സെൻട്രൽ പോർഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബജാജിൻ്റെ ഒരു ബാഡ്ജിങ് എന്ന് ശരിക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള കിക്കർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു എൻജിൻ ഗാർഡ്, എൻജിൻ ഗാർഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് എൻജിൻ ഗാർഡ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓയിൽ കാര്യങ്ങളെല്ലാ സെറ്റപ്പും ഇതിനകത്ത് ആസ് യൂഷ്വൽ എല്ലാ വണ്ടികളുള്ള. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് അതിൻ്റെ ഒരു ബ്രേക്ക് പാഡ് വന്നിരിക്കുന്നത്. കാരണം ആ ഒരു ബ്രേക്ക് എന്ന് പറയുന്ന കാരണം ഇത് കണ്ടില്ല, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. പൊതുവേ നമുക്കിതിനെ കംപ്ലൈൻറ്റ് വരാറുണ്ട്, പക്ഷേ ഇതിന് അവർ അത്ര ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ എക്സോസ് പൈപ്പ് വരുന്നത്. അതിനകത്ത് മേളിൽ അവരൊരു അലൂമിനിയം അല്ലെങ്കിൽ ഒരു സിൽവർ ടച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്വാഡ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എക്സോസ് പൈപ്പ് പ്ലേസ് ചെയ്തിരിക്കുന്നത് തന്നെ അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്പേസ് ഒക്കെ കാണാം. കാരണം ഒരു ഹസ്കവർണയുടെ ബൈക്കൊക്കെ പോലെയുള്ള ഒരു സ്പേസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം വെറും നൂറ്റി ഇരുപത്തഞ്ച് സി സി ഉള്ള വണ്ടിയാണ്, പക്ഷേ അവരുടെ ഡിസൈൻ എന്ന് പറയുന്നത് മാസ്റ്റർഫുള്ളാണ്. ഇതിനകത്ത് സെൻറ്ററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോണോഷോക്ക് അബ്സോർബർ കൊടുത്തിട്ടുണ്ട്. ആ മോണോഷോക്ക് അബ്സോർബർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഷോക്കിനെ ശരിക്കും അവർ ഫ്രീ ചെയ്ത് തരികയാണ്. നമുക്ക് സുഖമായിട്ട് ഇവിടെ ഇരിക്കാം. മോണോഷോക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മൾ യൂണിക്കോണിലൊക്കെ കാണുന്നതാണ്. ഇത് എൻ ജി സീറോ ഫോർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Bajaj Freedom one twenty five എടുക്കാനിരിക്കുന്നവരും ഉപയോഗിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യമാണ് ഇതാണ് നമ്മുടെ ഷട്ട് ഡൗൺ വാൽവ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഓപ്പണാണ്. കാരണം നിങ്ങൾ ഈ വണ്ടി അഞ്ച് ദിവസത്തേക്കൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വൺ ഇത് ഈ ഷട്ട് ഡൗൺ വാൽവ് ക്ലോസ് ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് ലീക്കേജ് ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ക്ലോസ് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ വീട്ടിലെ എൽ പി ജി ഗ്യാസൊക്കെ അടച്ചു വെക്കുന്ന പോലെ തന്നെ ഇത് അടച്ചു വെച്ചിട്ട് വേണം പോകാൻ. അത് ഇത് അടച്ചു വെച്ചാൽ തന്നെ ഈ വണ്ടി സേഫായി, സാധാരണ ബൈക്ക് പോലെ തന്നെയായി. ഈ ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാരും പറഞ്ഞു തരാത്തൊരു സംഭവമാണ് ഞാൻ നിങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത് ടു ബാർ പ്രഷറിലാണ്. പക്ഷെ നമ്മളിത് അടിക്കുന്ന സമയത്ത് ഇതിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് ലീക്കേജസോ കാര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്തുള്ളത് ഒരു ഫിഫ്റ്റി ബാർ പ്രഷറിലാണ് വണ്ടി നിന്നിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഇതിനകത്താണ് മീറ്റർ ഉള്ളത്. കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഇതിനകത്ത് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഡീറ്റെയിൽസും അറിയാവുന്നതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി സേഫാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡിലെ പൊസിഷനിൽ വരുന്ന സാധനം. ഇനി നമുക്ക് ബാക്കിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രാബ് റെയിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിഫ്ലക്ടർ ഇവിടെ സൈഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നമ്പർ പ്ലേറ്റ് ഒക്കെ വെക്കാനുള്ള പൊസിഷനുണ്ട്. ഇതാണ് ബ്രേക്ക് ലൈറ്റ് വരുന്നത്. ബ്രേക്ക് ലൈറ്റ് ചെറുതാണ്, അത്യാവശ്യം വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടേൺ ബ്ലിങ്കേഴ്സ് വരുന്നുണ്ട്. നമുക്ക് തിരിയുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റാണ്. പിന്നെ ഇവിടെ ഒരു മഡ് ഗാർഡ് വരുന്നുണ്ട്. നമ്മുടെ പൾസറിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? കാരണം പൾസറിൻ്റെ കുറഞ്ഞ സി സി ബൈക്സിനകത്തൊക്കെ വരുന്ന പോലത്തെ ഒരു പ്രൊട്ടക്ടർ അല്ലെങ്കിൽ മഡ് ഗാർഡാണ് വരുന്നത്. നല്ല ഇറക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മഡ് വന്ന് നമ്മുടെ വേഗത്തൊന്നും വീഴോ ഒന്നും പേടിക്കണ്ട, നല്ല പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇവിടെ ഒരു സ്പെസിഫിക് ആയിട്ട് എഴുതിയിട്ടുണ്ട് സി എൻ ജി. ഇതൊരു സി എൻ ജി വണ്ടിയാണെന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ഇവിടെ സി എൻ ജി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലെ ഡിസൈൻ ഭയങ്കര രസമാണ്. കാരണം ഇവർ പൾസറൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ, പൾസറൊക്കെ ഒത്തിരി ആൾക്കാരുടെ മനസ്സിൽ കയറിയ വണ്ടിയാണ്. ആ ഒരു ഡിസൈനും കൂടെ ഇതിനകത്ത് ഒരു കോംബോ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം അത് നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കാമായിരിക്കും ഏതാ ഏത് സൈഡ് സൈഡ് കൊണ്ടാണ് അല്ലെ ഏത് ഭാഗം കൊണ്ടാണ് പൾസറിൻ്റെ ഒക്കെ ഇത് തോന്നുന്നത്. പക്ഷെ ഉറപ്പായിട്ടും എനിക്ക് ആ ഒരു ബാക്ക് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്തോ ഇതിനകത്ത് കുത്തി കയറ്റിയിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഈ വണ്ടിയുടെ എക്സോസ്റ്റ് സൗണ്ടാണ്. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇഗ്നിഷൻ ഓൺ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഫ്യൂവൽ വേണ്ട ആ ഫ്യൂവലിലേക്ക് ഇതിൻ്റെ ട്യൂബിൾ സ്വിച്ച് സെറ്റ് ചെയ്യുക. ജസ്റ്റ് ആ ബ്രേക്ക് പിടിച്ചതിന് ശേഷം അപ്പോൾ അതിൻ്റെ എക്സോസ്റ്റ് സൗണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഐഡിൽ സൗണ്ട് വരുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാണാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ശരിക്കും അറിയേണ്ട സ്പെസിഫിക്കേഷനെ കുറിച്ചാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ അറിയേണ്ടത് വണ്ടിയുടെ വീൽ ബേസിനെ കുറിച്ചാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് എം എം വീൽ ബേസ് വരുന്നൊരു വണ്ടിയും കൂടെയാണ്. അതിനകത്ത് ഏറ്റവും ഉപരി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ വണ്ടിയുടെ ഹൈറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, ഞാൻ എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കില്ല. പക്ഷേ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ ഫ്ലാറ്റ് ഫുട്ട് ആകത്തുള്ളൂ. മൊത്തം കാല് കുത്താൻ പറ്റത്തില്ല, കണ്ടില്ലേ? എനിക്ക് ആ ഒരു ടിപ് ടോ കഴിഞ്ഞിട്ടും കുറച്ചുകൂടെ കുത്താൻ പറ്റുമെന്നേ ഉള്ളൂ. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഒരു അഞ്ചടി നാലിഞ്ച് അഞ്ചടി അഞ്ചിഞ്ചുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും ഇത് കൺട്രോൾ ചെയ്യാൻ. അല്ലാത്ത പക്ഷം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇത്ര ഹൈറ്റ് കൂടുതലാണ്. എക്സ്പൾസ് ടു ഹൺഡ്രഡ് ഉള്ള ആൾക്കാർക്കറിയാം, ഹീറോ എക്സ്പൾസ് ടു ഹൺഡ്രഡ് അതിന് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് എം എം ആണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. പക്ഷേ അതിനേക്കാളും രണ്ട് എം എം കൂടെ കൂടുതലാണ്, എണ്ണൂറ്റി ഇരുപത്തഞ്ച് എം എം ആണ് അതിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നിങ്ങൾ അറിയേണ്ടത്. നൂറ്റി എഴുപത് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഇത്ര ഹൈറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വണ്ടിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. എങ്ങനെയുള്ളവരാണ് ഈ വണ്ടി എടുക്കേണ്ടത്? നമുക്കൊരു ഡെയിലി നിങ്ങളൊരു ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് മൈലേജ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വണ്ടി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതിനകത്ത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ റേഞ്ച് പറഞ്ഞുതരാം. മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചാണ് ഇതിന് കിട്ടുക. ഇതിനകത്ത് വരുന്നത് രണ്ട് കിലോ സി എൻ ജി ടാങ്കും രണ്ട് ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്കാണ് വരുന്നത്. സ്വാഭാവികമാണ് രണ്ട് ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് കുറവാണ്, പക്ഷേ രണ്ട് kilo C N G tank വരുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ട് ലിറ്ററോളം സി എൻ ജി ടാങ്ക് വരുന്നുണ്ട്. അതിനകത്ത് ഒരു കിലോയ്ക്കകത്ത് ഒരു കിലോയിൽ നിങ്ങൾക്ക് ഏകദേശം നൂറ് കിലോമീറ്ററോളം നിങ്ങൾക്ക് റേഞ്ച് കിട്ടും. ഒരു കിലോയുടെ സി എൻ ജി ഉപയോഗിച്ച് നിങ്ങൾക്ക് നൂറ് കിലോമീറ്റർ പോകാം. അപ്പോൾ രണ്ട് കെ ജിയാണ് ഉള്ളത്. അപ്പോൾ നൂറ് നൂറ് ഇരുന്നൂറായി. ഇനി പെട്രോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ട് ലിറ്ററിൻ്റെ പെട്രോളാണ് കിട്ടുന്നത്. ബാക്കി നിങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത് എത്താൻ വേണ്ടിയിട്ട് ബാക്കി കിലോമീറ്റർ പെട്രോളിൽ കിട്ടും. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത് റേഞ്ചുണ്ട്. ഇനി മൈലേജിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് മൈലേജ് കിട്ടുക? ഒരു സി എൻ ജി ടാങ്കിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് നൂറ് കിലോമീറ്ററോളം കിട്ടും. അപ്പോൾ ഇതിൻ്റെ യൂസർ റിവ്യൂ വീഡിയോ ഒക്കെ നമ്മൾ വരുന്നുണ്ട്. കാരണം കിട്ടിയവരുണ്ട്, ഞാൻ അവരോട് വിളിച്ച് ചോദിച്ചിരുന്നു. ഒരു nearly to ninety ninety two ഒക്കെ കിട്ടുന്നവരുണ്ട് ഒരു കിലോയിൽ. രണ്ട് കിലോ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഊഹിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മൈലേജ് പെട്രോൾ സംബന്ധമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തി മൂന്ന് അറുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്ററിലാണ് ഇതിൻ്റെ പെട്രോളിൻ്റെ ഒരു മൈലേജ് കിട്ടുക. അപ്പോൾ രണ്ട് ലിറ്ററാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മൈലേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. രണ്ട് ഫ്യൂലാന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് സി എൻ ജി, ഒന്ന് പെട്രോൾ. ഇതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വണ്ടി കൊണ്ട് പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സിറ്റി കൂടെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജോലി പർപ്പസായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരു കൂടുതൽ യാത്ര ചെയ്യുന്ന ജോലികളാണ്, അത് ചെയ്യാം. സൊമാറ്റോ, സ്വിഗ്ഗി അങ്ങനെയുള്ള പാർസൽ സർവീസുകാർക്കെല്ലാം യൂസ് ചെയ്യാം. കാരണം ഇത്ര മൈലേജുള്ള വണ്ടിയാണ്, ഒന്നും നോക്കണ്ട, കണ്ണടച്ചെടുത്തു. ഇതിനകത്ത് ആൾ സി എൻ ജി ടാങ്കാണ്, ഇതാണ് പൊട്ടിത്തെറിക്കുമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതിനകത്തുള്ള കറക്റ്റ് സയൻറ്റിഫിക് റീസൺ വരെ പറയുന്നുണ്ട്. ഒന്നുമില്ല, നിങ്ങൾക്ക് സുഖമായിട്ട് ഈ വണ്ടി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മൈലേജ് ഓറിയൻറ്റഡ് ആയിട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എടുക്കാം. നിങ്ങൾ മനസ്സിലാക്കുക, ഈ പൊട്ടിത്തെറിക്കുന്ന ഓല വരെ എടുത്തുകൊണ്ട് ആൾക്കാർ പോകുന്നുണ്ടല്ലേ. പക്ഷേ ഇതിനകത്ത് അതിനേക്കാളും സേഫ്റ്റിയാണ് നമുക്ക് ബജാജ് തരുന്നത്. ബജാജ് എന്ന് പറഞ്ഞ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ട്രസ്റ്റ് വർത്തിയാണ്. അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ കുറേ ടെസ്റ്റുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം ഇവിടെ ഇറക്കിയിരിക്കുന്നത്. എന്താണ് ഞാൻ സയൻറ്റിഫിക്കലൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വണ്ടി സുഖമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ഈ വണ്ടി ഒന്ന് റൈഡ് ചെയ്തിട്ട് വരാം. നമ്മൾ സി എൻ ജിയിലിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഇതുണ്ട്, ഇതാണ് ടൂഗിൾ സ്വിച്ച്. സി എൻ ജിയിലേക്ക് ഇടുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. എല്ലാവർക്കും ഭയങ്കര സംശയമാണ് സി എൻ ജിയിലിട്ട് വണ്ടി എങ്ങനെ ഉണ്ടാവും, വണ്ടി റെസ്പോൺസ് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പം നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാം ഇനീഷ്യൽ പുള്ള് അപ്പോൾ അത്യാവശ്യം നല്ല ടോർക്കിഷായിട്ട് തന്നെയാണ് വണ്ടി പോകുന്നത്. സി എൻ ജിയിൽ ഇട്ടെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നവും വരുന്നില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഉള്ള കാര്യം പറയാം, സി എൻ ജി നമ്മളെ മാരുതി ഒമ്നിയൊക്കെയാണ് ഞാൻ ഓടിച്ചിട്ടുള്ളത്. അല്ലാതെ വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റർ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ ഉള്ള പോലെ തന്നെ നമുക്ക് പുതിയ വണ്ടികൾ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ വണ്ടികളുള്ള പോലത്തെ പുള്ള് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു സഡൻ പിക്കപ്പോ അല്ലെങ്കിൽ ഭയങ്കര റെസ്പോൺസ്, പെട്രോൾ തരുന്ന റെസ്പോൺസ് തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ വരുന്ന രീതിയിലാണ് നമ്മുടെ ഇതിൻ്റെ റെസ്പോൺസ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ കൂളായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി സി എൻ ജിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പേഴ്സണലി പറയുകയാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വണ്ടി എടുക്കാം. കാരണം ഈ സി എൻ ജിയിലിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങൾ വലിയ ഒരു അല്ലെങ്കിൽ വണ്ടി വെച്ചിട്ട് ഒരു മത്സരം നടത്താൻ ഉദ്ദേശിക്കുന്നൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനാണ് ഈ വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ആവശ്യത്തിനാണ്, നിങ്ങളുടെ പെർപ്പസിനാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് you can you go for this Freedom one twenty five vehicle. Road presence നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല റോഡ് പ്രസൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി സസ്പെൻഷൻ എങ്ങനെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ അത്യാവശ്യം ഒത്തിരി സ്റ്റിഫും അല്ല, എന്നാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഒരു സ്റ്റിഫ്നെസ്സും വളരെ അത്യാവശ്യമാണ് ഒരു വണ്ടിക്ക്. കാരണം ഇത് ഒത്തിരി സ്റ്റിഫും അല്ല, ഇതുണ്ടോ പെട്ടെന്ന് ആ നമുക്ക് കിട്ടുന്ന ആ ഒരു ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ആവശ്യത്തിനുള്ള സ്റ്റിഫ്നെസ് തന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് അതുകൊണ്ട് തന്നെ ഈ വണ്ടി നമുക്ക് അത്യാവശ്യം ഒരു ഓഫ് റോഡ് വഴി ഓടിച്ചുകൊണ്ട് പോയാൽ പോലും വലിയ പ്രശ്നം വരുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അടുത്ത പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു ബാലൻസിങ് ആണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ബാലൻസ് നമ്മളെ ആസ്പദമാക്കിയിരിക്കും. നമ്മൾ എത്രത്തോളം നല്ലൊരു റൈഡറാണ് അതനുസരിച്ചാണ് വണ്ടിയുടെ ബാലൻസിൻ്റെ കാര്യം ഇരിക്കുക. നമ്മൾ ശ്രദ്ധിച്ച് ഓടിച്ചാൽ മാത്രമേ നമുക്ക് ബാലൻസിൻ്റെ കാര്യം കീപ്പ് ചെയ്യാം. കാരണം ഇത്ര ഹൈറ്റുള്ള വണ്ടിയാണ്, നമുക്ക് നമ്മുടെ കാല് കുത്തണം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. സേഫ്റ്റി പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഹൈറ്റുള്ള ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം. ഒത്തിരി ഈ കർവിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാല് കുത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ ചെയ്യുക. സ്റ്റെബിലിറ്റി ആൻഡ് ബാലൻസ് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഗ്രിപ്പിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൈഡ് ഹാൻഡിൽസാണ്, നല്ല രീതിയിൽ ഇരിക്കാനും. പിന്നെ സീറ്റിംഗ് കംഫർട്ട്, എൻ്റെ കൂടെ ഓൾറെഡി പുറകിൽ ഒരാളുണ്ട്, പുള്ളി പറയുന്നുണ്ടായിരുന്നു നല്ലൊരു സീറ്റിംഗ് ആണല്ലോ, നല്ല സുഖമായിട്ടിരിക്കാമല്ലോ. കാരണം രണ്ടുപേര് പോകാൻ സ്വാഭാവികമായിട്ടും നല്ല സുഖമായിരിക്കും, കാരണം ഇത്ര ലോങ് സീറ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കുഷ്യൻ ഫീല് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ വണ്ടിയായിട്ട് പോകാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നത് എഞ്ചിനെ കുറിച്ചാണ്. വണ്ടിയുടെ ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് എട്ട് സി സി ആണ് വരുന്നത്. ഫോർ സ്ട്രോക്ക് എയർ കൂൾഡ് എഞ്ചിനാണ്. സിംഗിൾ സിലിണ്ടറാണ് എഞ്ചിൻ വരുന്നത്. പവർ വരുന്നത് nine point five H P at eight thousand R P M. Torque വരുന്നത് nine point seven newton metre at five thousand R P M. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രം ബ്രേക്കിലും ഡിസ്ക് ബ്രേക്കിലും അവൈലബിൾ ആണ്. അത് വണ്ടിയുടെ വെയിറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് കിലോ ആണ് വണ്ടിക്ക് വെയിറ്റ് വരുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ വണ്ടിയുടെ ബ്ലാസ്റ്റിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നത്, സയൻറ്റിഫിക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്നുള്ളത്. കാരണം സി എൻ ജി ആണ്. സി എൻ ജി എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ലോ വിസ്കോസിറ്റി വരുന്ന സംഭവമാണ്. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ എൻവയോൺമെൻറ്റായിട്ട് അലിഞ്ഞ് ചേരുന്നതുകൊണ്ട് തന്നെ അത് കലർന്ന് ചേരും എന്ന് വേണേൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചാൻസും ഇല്ല. നയൻറ്റി പെർസെൻറ്റേജ് മീതേനാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലീക്കേജ് വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ എൻവയോൺമെൻറ്റായിട്ട് അത് കലർന്നു ചേരുന്നതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റിങ്ങിനൊന്നും ഒരു ചാൻസും ഇല്ല. ഇതൊക്കെ ആൾക്കാർ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതാണ്. അതിനകത്തൊരു ശരിക്കും പറഞ്ഞാൽ പെട്രോളാണ് അതിനേക്കാളും ഡേഞ്ചറസ് എന്ന് വേണമെങ്കിൽ പറയണം. ഈ മൂന്ന് വർഷം കൂടുമ്പോൾ ഈ ഇത് C N G tank test ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ലീക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സി എൻ ജി ടാങ്ക് അല്ലെങ്കിൽ ഒരു സി എൻ ജി ഇതാവുന്ന അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രിയിലാണ് അതിൻ്റെ ഒരു ഓട്ടോ ഇഗ്നീഷൻ ചാൻസ് എന്ന് പറയുന്നത്. പല ടെസ്റ്റുകളും നടത്തിയതിന് ശേഷമാണ് ഇവർ ഈ വണ്ടി ഇവിടെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബ്ലാസ്റ്റ് ചെയ്യുന്നൊന്നും പേടിക്കണ്ട. ഒരു ലോറി അടിയിൽ ഈ വണ്ടി ഇട്ടിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്ന സീനൊക്കെ നമ്മൾ കണ്ടതാണ്. ഇൻ്റഗ്രേറ്റഡ് ജനറേറ്റർ സിസ്റ്റമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഒരു സി എൻ ജി നിങ്ങൾ റീഫ്യൂവൽ ചെയ്യാൻ പോവുകയാണ്. ഇരുന്നൂറ് ബാർ പ്രഷറിലാണ്. നിങ്ങൾ കാറൊക്കെ സി എൻ ജി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, അപ്പോൾ അവർക്കറിയാം ഒരു ഇരുന്നൂറ് ബാറിൽ അതിൽ താഴെയാണ് ഈ സി എൻ ജി ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മീറ്ററുണ്ട്. ഇതിനകത്തൊരു പ്രത്യേകതയുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം നിങ്ങൾ അഞ്ച് ദിവസമായിട്ട് നിങ്ങൾ സി എൻ ജി തന്നെ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് അതൊരു സെൻസറുണ്ട്. ആ സെൻസർ ഇതിനെ സെൻസ് ചെയ്യുകയും ആ ഓട്ടോമാറ്റിക്കായിട്ട് സി എൻ ജി അധികം യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പെട്രോളിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് ആ ബൈഫ്യൂവൽ നമുക്ക് മാനേജ് ചെയ്ത് പോകുന്നുണ്ട് ഈ വണ്ടി. ബ്രേക്കിങ്ങിനെ കുറിച്ചാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഈ വണ്ടിക്ക് ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് വരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇവർ ശരിക്കും കോമ്പീറ്റ് ചെയ്യേണ്ടത് ഇലക്ട്രിക് വണ്ടിയായിട്ടാണ്. കാരണം ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് തന്നെ ആദ്യം വരാം. ഈ ഇലക്ട്രിക് വണ്ടിയായിട്ട് കമ്പാരിസൺ നടത്തുമ്പോൾ അതിന് എന്തുകൊണ്ടാണ് എല്ലാവരും ഇലക്ട്രിക് വണ്ടി എടുക്കുന്നത്? നല്ല റേഞ്ച് കിട്ടും, അല്ലെ നല്ല മൈലേജ് കിട്ടും എന്നുള്ളതുകൊണ്ടാണ് അല്ലേ. അതുപോലെ തന്നെയാണ് ഈ വണ്ടിക്ക് വരുന്നത് സി എൻ ജി ഉള്ളതുകൊണ്ട് തന്നെ ലോ റണ്ണിങ് കോസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുമെന്നുള്ളതാണ്. അതാണ് ഏറ്റവും അഡ്വാൻറ്റേജ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ സിറ്റി റൈഡർ വണ്ടിയാണ്. നമുക്ക് ഇവിടെയൊക്കെ ആവശ്യങ്ങൾക്ക് റോം അറൗണ്ട് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്. നിങ്ങൾക്ക് നല്ല ഓട്ടമുള്ള ആൾക്കാരാണ് ഉറപ്പായിട്ട് ഈ വണ്ടി പ്രിഫർ ചെയ്യാം. മൂന്നാമത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ വണ്ടിയുടെ ഡിസൈൻ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്, വെറൈറ്റിയാണ്, എല്ലാവരും നോക്കും, നല്ലൊരു റോഡ് പ്രസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ കോൺസ് എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് നല്ല വെയിറ്റ് വരുന്നുണ്ട്. കാരണം അത്യാവശ്യം ഹെവിയാണ്, നൂറ്റി നാൽപ്പത്തെട്ട് കിലോ വരുന്നുണ്ട്. കാരണം നൂറ്റി ഇരുപത്തഞ്ച് സി സി മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ഈ വണ്ടി അത്ര കറക്റ്റായിട്ട് കൊണ്ടുവരണം. അത്രയും വെയിറ്റുള്ള വണ്ടിയാണ്. അതാണ് ഒരു പോരായ്മ ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറയാം. പിന്നെ ഇത്രയും വെയിറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാം, ഇത്രയും നല്ല ബിൽഡാണ്, അതുകൊണ്ട് നല്ല വെയിറ്റ് വരുന്നത് തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഹൈറ്റ് തന്നെയാണ്. വണ്ടിക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്നുണ്ട്. ഒരു അഞ്ച് അഞ്ചടി നാലിഞ്ച് അഞ്ചടി അഞ്ച് ഇഞ്ചുള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാം. അല്ലാത്തവർക്കൊക്കെ ഇച്ചിരി ടഫായിരിക്കും. അത് തന്നെയാണ് ഒരു രണ്ടാമത്തെ ഒരു പ്രോബ്ലം ഞാൻ കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ മൂന്നാമത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്കുള്ള പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി തന്നെയാണ്. രണ്ട് ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് അല്ലാതെ കുറച്ചുകൂടെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു, പക്ഷേ രണ്ട് ലിറ്ററേ കൊടുത്തിട്ടുള്ളൂ. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവങ്ങളൊന്നുമല്ല, എന്നാൽ പിന്നെ കുറച്ചുകൂടെ കൊടുക്കാമായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുള്ള പ്രോസ് ആൻഡ് കോൺ. എല്ലാവർക്കും അറിയേണ്ടത് ഈ വണ്ടിയുടെ വാറണ്ടിയെക്കുറിച്ചാണ്. ബജാജിൻ്റെ എല്ലാവർക്കും അറിയാം, അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഈ വണ്ടിയുടെ വാറണ്ടി വരുന്നത്. അതുപോലെ തന്നെ സർവീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം ഈ മൂന്ന് ഇൻ്റർവെൽസിലാണ് ഇതിൻ്റെ സർവീസ് ചെയ്യുക. അപ്പം ഇതിൻ്റെ സർവീസൊക്കെ ഈസിലി അവൈലബിൾ ആണ്. ബജാജിന് ഇഷ്ടം പോലെ സർവീസ് സെൻറ്റേഴ്സാണ് ഉള്ളത്. ഞാൻ പറയുന്നത് വണ്ടിയുടെ പ്രൈസിനെ കുറിച്ചാണ്. Ex showroom price ninety seven thousand ആണ് വണ്ടിയുടെ പ്രൈസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പല മോഡലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡ്രമ്മും ഹാലജൻ വരുന്ന വണ്ടിയാണ് ബേസ് വേരിയൻറ്റ് വരുന്നത്, നയൻറ്റി സെവൻ തൗസൻഡ് ആണ്. അതുപോലെ തന്നെ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ വൺ ലാക്ക് സംതിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടുത്ത മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ട്വൻറ്റി ഫൈവ് സി സിയാണ് ഡ്രം എൽ ഇ ഡി വരുന്നുണ്ട്. അതിന് വരുന്നത് വൺ ലാക്ക് സെവൻ തൗസൻഡ് ആണ് എക്സ് ഷോറൂം പ്രൈസ് വരിക. പിന്നെ അതുപോലെ തന്നെ എൽ ഇ ഡി ഡിസ്ക് വരുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന വണ്ടി. അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുമ്പം നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരം ഒക്കെ വരുന്നുണ്ട്. എക്സ് ഷോറൂം വരുന്നത് ഒന്ന് പന്ത്രണ്ടാണ് വരിക. വണ്ടിയുടെ മെയിൻ്റനൻസ് എപ്പോഴും ലോ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ മെയിൻ്റനൻസ് ചാർജ് വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് റെഗുലേറ്റർ ഇല്ല, ആർ ആർ യൂണിറ്റ് ഇല്ല, സ്റ്റാർട്ടർ മോട്ടർ ഇല്ല, സ്റ്റാർട്ടർ ക്ലച്ച് ഇല്ല. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് മെയിൻ്റനൻസ് കോസ്റ്റിനെ കുറിച്ച് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട, വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഓണ സമയത്ത് ഈ വണ്ടിയൊക്കെ ബുക്ക് ചെയ്യണം, ഇനി അല്ലാതെ ഏത് സമയത്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കോട്ടയം ഷോറൂമിൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ ഫുൾ ഡീറ്റെയിൽ തരുന്നതാണ്. ഇന്ന് നമ്മൾ കണ്ടത് bajaj freedom one twenty ഫൈവിൻ്റെ ഒരു അമേസിംഗ് വീഡിയോ ആയിരുന്നു. ഫുൾ ഡിസ്ക്രിപ്റ്റീവ് വീഡിയോ ആണ്. അതിനകത്ത് റൈഡ് റിവ്യൂ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ see in the next video. Bye bye from Krish Machan.